ഞാനി ആണ് കാരണം എനിക്കും ഇവിടെ ഇരിക്കുന്ന പലർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംസാരിക്കാൻ ഇഷ്ടപ്പെട്ടാണ് പറയുന്നത് ഇപ്പൊന്ന പേരല്ലേ പണ്ടെന്നെ നാട്ടുകാർ വിളിച്ചോണ്ടിരുന്നത് ഞാനിത് എങ്ങനെയൊക്കെ പിന്നെ കണാരൻ തായക്കടയിലെ കണാലൻചേട്ടനാണ് മോഡേണായിട്ട് എനിക്കൊരു പേരിട്ടത് പുട്ട് ഇപ്പം നല്ല മാറ്റമുണ്ട് എല്ലാവരും നന്നായിട്ട് വാങ്ങി കഴിക്കുന്നുണ്ട് എന്നെ ഉണ്ടാകുന്ന വിധം എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല വേദന വേദനിപ്പിച്ചങ്ങ് കൊല്ലു ആദ്യം തന്നെ കുറെ പുട്ടുപൊടി എടുത്തിട്ട് തിളച്ച വെള്ളം കോരി ഒഴിക്കും ഞാൻ അവിടെ തുടങ്ങും എൻ്റെ കരച്ചിൽ അത് കഴിഞ്ഞൊരു കുഴപ്പാണ് കുഴപ്പോ കുഴപ്പ് കുഴപ്പോ കുഴപ്പ് എന്തോന്ന് ഇത്ര കുഴക്കായിരിക്കുന്നത് അങ്ങോട്ട് തച്ചാ പോരെ എന്നെ അത് കരയിപ്പിക്കും വീണ്ടും കരയിപ്പിക്കും അത് കഴിഞ്ഞ് ഒരു കുറ്റി അങ്ങോട്ട് എടുക്കും അതിനകത്ത് കുറെ തെങ്ങാപ്പിര പുട്ടിൻ്റെ പൊടി തേങ്ങാപ്പിര പുട്ടിൻ്റെ പൊടി തെങ്ങാപ്പിര പുട്ടിൻ്റെ പൊടി എന്തിനക്കൻ പുട്ടുകൂടി മാത്രമായിട്ട് എന്താ പുട്ടുണ്ടാക്കാൻ പറ്റൂലേ എന്നെ എന്ത് നിങ്ങക്ക് പിടിക്കുന്നില്ലേ കണ്ടിട്ട് എനിക്ക് എനിക്ക് സങ്കടം ഉണ്ട് കേട്ടോ എനിക്ക് ഭയങ്കര വിഷമമുണ്ട് എന്തോരം ഡെക്കറേഷനാ ഇതൊന്നും പോരായിട്ട് കുറെ പുട്ടുണ്ട് ബീഫ് പുട്ട് ചിക്കൻ പുട്ട് മറ്റേ പുട്ട് ആപ്പുട്ട് കാരറ്റ് പുട്ട് ബീട്രൂട്ട് പുട്ട് വെറും ഒരു വെജ് ഫുഡായിരുന്നു എന്റെ ഇഷ്ടപ്പെടുന്നില്ല ഒരു കാര്യം എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് നല്ല മനുഷ്യന്മാരുണ്ട് കേട്ടോ നല്ല രീതിക്ക് തന്നെ വേണ്ട വിധത്തിലൊക്കെ എടുത്തു വെച്ചിട്ട് പുട്ടിന്റെ കുറ്റിയൊക്കെ ഇട്ട് നന്നായിട്ട് ഉണ്ടാക്കിയിട്ട് ആദ്യൊക്കെ കേട്ടി എൻ്റെ മൂട്ടിലിട്ട് ഒരു ചെറിയ തട്ട് ഒരു ചെറിയ തട്ട് ആ പ്ലേറ്റിലോട്ട് ഞാൻ അങ്ങനെയും വീടും കാണണം വെളുത്ത് ഇങ്ങനെ ആദ്യം പറന്നുകൊണ്ടിരിക്കുന്ന

എന്തോ പറഞ്ഞിട്ട് എന്ത് കാര്യം വന്നിട്ട് പിന്നെ അതാണ് ഇതാണ് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാ ഇല്ല പിന്നെ എനിക്കൊരു സന്തോഷം ഉള്ളത് എന്റെ കാലും ഗതികെട്ടോമാര് ഈ ലോകത്ത് കുറെ ഉണ്ട് പറ പേര് പക്ഷേ എന്ത് ബ്രൂസ് ലീ അങ്ങനെ പറയുന്ന പരിചയപ്പെടുത്തേട്ടേ തോന്നും ഇഡലി പനീച്ചയക്കി എന്റെ ടേസ്റ്റ് പിന്നെ ആ പുള്ളിക്ക് സൂക്ഷിച്ച് നോക്കി ഉണ്ടാക്കിയല്ലേ ഞാൻ വായി വെക്കുമ്പോൾ അലിഞ്ഞു പോകും പിന്നെ അടുത്തരാ ഡൈവോഴ്സ് ചെയ്യാൻ വെച്ച ഭർത്താവ്മാക്കുണ്ടാക്കിയല്ലേ ഞാൻ എന്നെ വെച്ച് ഒറ്റ ഏറി കൊടുത്ത മതി അവനങ്ങ ഓടി പോയോളൂ ി ഓസ് ഇഡലി മസാല ഇഡലി ചില്ലി ഇഡലി അങ്ങനെ ഉണ്ട് നമ്മളെ യുനെസ്കോ പറഞ്ഞാണെ ഞാനും പിന്നെ ഫ്രണ്ട് സാമ്പാർ പക്ഷെ എന്ത് എനിക്ക് അങ്ങനത്തെ എന്നെ പറ്റി പറയാണെങ്കിൽ പറയേണ്ടി വരും എന്റെ അമ്മ ഉണ്ടല്ലോ എന്നെ കൊച്ചില്

ഫേമസ് ം പറഞ്ഞിട്ടില്ല ഒരു വലിയ കൊറച്ച് പഴിങ്ങണ്ണി കൊറച്ച് കപ്പ കുറച്ച് തൈര് കൊറച്ച് അച്ചാർ കുറച്ച് വറുത്തമ്പുള് രണ്ട് ഭാഷ ഒരു ലാമ പറയുമ്പോൾ തന്നെ ചില ആൾക്കാർ വായി വെള്ളം വരുന്നുണ്ടാക്കും അല്ലേ ഇപ്പൊ പഴയ പരങ്ങണ്ണിപ്പോ പുതിയ പഴങ്ങായി എന്തായാലും ഈ കൂട്ടത്തിൽ ഞാൻ തന്നെയാണ് ബെസ്റ്റ്